എന്താടിത്? നിന്നോട് ചോദിച്ചത് ഇതിലെന്താണെന്ന് പറയുന്നുണ്ട് അച്ചു നീ? ഇന്ദു ദേഷ്യത്തോടെ അച്ചുവിനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ധൃതിയിൽ തൻ്റെ കൈവിരലുകൾ ചലിപ്പിച്ചു. അതിലെന്താണെന്ന് ചേച്ചി നോക്കിയപ്പോൾ കണ്ടതല്ലേ, പിന്നെ ഞാൻ പറയണമെന്ന് ഇത്ര നിർബന്ധം എന്തിനാണ്? അച്ചു കൂസൽ ഏതുമില്ലാതെ ധൈര്യത്തോടെ നിന്ന് പറയുന്നത് കണ്ടതും ഇന്ദു അവളെ ഒന്ന് കലിപ്പിച്ചു നോക്കി. എന്താടിത്? നീ വന്ന നേരെ മുതൽ കുഞ്ഞിൻ്റെ മേലെ ചാടി കയറുന്നുണ്ടല്ലോ, അങ്ങോട്ട് മാറി നിൽക്കിന്ദു. മാധവി അച്ചുവിൻ്റെ മേലെ നിന്നും ഇന്ദുവിൻ്റെ കൈകൾ ദേഷ്യത്തിൽ പിടിച്ച് മാറ്റിക്കൊണ്ട് അച്ചുവിനെ തൻ്റെ അരികിലേക്ക് നീക്കി നിർത്തി ദേഹമാസകലമൊന്ന് തടവി. എൻ്റെ കുഞ്ഞിന് വേദനിച്ചോ എന്തോ? അച്ചുവിനെ നീക്കി നിർത്തി തടവിനൊപ്പം അവർ പിറുപിറുക്കുന്നുമുണ്ട്. നിനക്ക് എന്താ ഇന്ദു, ഭ്രാന്ത് പിടിച്ചോ? നീ എന്തിനാ ഇത്രയും കിടന്ന് തുള്ളുന്നത്? മാധവി അച്ചുവിനെ തന്നിൽ നിന്നും നീക്കി നിർത്തിക്കൊണ്ട് ഇന്ദുവിന് നേരെ വന്ന് കയർത്തു. എന്താണെന്ന് അമ്മ അവളുടെ ഫോൺ എടുത്തൊന്ന് നോക്ക്, അമ്മയ്ക്ക് വായിക്കാനൊക്കെ അറിയാലോ. എത്രയും മോശപ്പെട്ട കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, അപ്പം അമ്മയ്ക്ക് മനസ്സിലാകും. ഇന്ദുവിന് സങ്കടം കൊണ്ട് കൈവിരലുകൾ ചലിപ്പിക്കാൻ വിഷമം തോന്നി. എന്താ മോളെ അതിൽ? മാധവി അച്ചുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് അതിലേക്കൊന്ന് നോക്കി. ഓ, ഇത് കണ്ടിട്ടായിരുന്നോ നീ ഇത്രയും കിടന്ന് തുള്ളിയത്? പെൺപിള്ളേരാണെങ്കിൽ ഇതുപോലെ ആൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചെന്നൊക്കെ വരും, അവരുടെ പ്രായം അതല്ലേ. നീ അതിനിത്ര ദേഷ്യം കാണിക്കേണ്ട ആവശ്യം എന്താ? അച്ചുവിൻ്റെ ഫോണിലെ വൾഗർ മെസ്സേജ് എല്ലാം ഒന്ന് ഓടിച്ചു നോക്കിക്കൊണ്ട് മാധവി കൂസൽ ഏതുമില്ലാതെ പറഞ്ഞു കേട്ടതും ഇന്ദു ഞെട്ടി അമ്മയെ നോക്കി. ഇതൊക്കെ അവളുടെ ഫോണിൽ കണ്ടിട്ടും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണോ പറയുന്നത്? ഇന്ന് കോളേജ് ഉണ്ടെന്നും പറഞ്ഞ് ഇവളെവിടേക്കാണ് കെട്ടിക്കയറി പോയതെന്ന് കൂടി അമ്മ ചോദിച്ചു നോക്ക്. ഇന്ദു അച്ഛന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് മാധവിക്ക് നേരെ തിരിഞ്ഞു. ഓ, അത് ഞാൻ ചോദിച്ചിരുന്നു. അത് മോളെ ഒരു കൂട്ടുകാരൻ്റെ പിറന്നാളായിരുന്നു, അവിടേക്ക് പോയതാണിവൾ. പണ്ടത്തെ പോലെ പെൺകുട്ടികളെ വീട്ടിൽ അടച്ചു വളർത്തേണ്ട കാലമൊന്നും അല്ലല്ലോ ഇത്. ഈ സമയമല്ലേ ജീവിതം ആസ്വദിക്കാൻ പറ്റൂ. എൻ്റെ മോള് ജീവിതം ആസ്വദിക്കട്ടെ, നീ അതിലിങ്ങനെ കുശുമ്പ് കുത്താതെ ഇന്ദു. മാധവി കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും ഇന്ദു ഞെട്ടി അവരെ നോക്കി. ഞാൻ കുശുമ്പ് കുത്തുന്നതെന്നോ? അവളുടെ നല്ലതിനു വേണ്ടി പറഞ്ഞതല്ലേ അമ്മേ ഞാൻ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമുക്ക് ചോദിക്കാൻ വേറെ ആരുണ്ട്? ഇന്ദു സങ്കടത്തോടെ മാധവിക്ക് നേരെ ശബ്ദമില്ലാതെ വിരലുകൾ ചലിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കെന്തെങ്കിലും പറ്റാതെ നോക്കാൻ ഇവിടെ എൻ്റെ അമ്മയുണ്ട്. ചേച്ചി അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. മാധവി തൻ്റെ കൂടെ ഉണ്ടെന്ന ധൈര്യത്തിൽ അച്ചു ഇന്ദുവിന് നേരെ പൊട്ടിത്തെറിച്ചു. നന്നായി. അത്രമാത്രം പറഞ്ഞ് തല കുലുക്കിക്കൊണ്ട് ഇന്ദു വേഗത്തിൽ തൻ്റെ റൂമിലേക്ക് നടന്നു. അവൾക്കൊന്നും പൊട്ടിക്കരയണം എന്ന് തോന്നിയെങ്കിലും വാശിയോടെ അത് സഹിച്ച് പിടിച്ചുകൊണ്ട് മുഖമൊന്ന് കഴുകി വീണ്ടും കടയിലേക്ക് പുറപ്പെട്ടു. പോകുമ്പോൾ പാറുവിന് വേണ്ടി കേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എടുക്കാൻ മറന്നില്ല. എന്തിനാണ് താൻ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? അതിൻ്റെ ഒരു സ്നേഹം പോലും ഇവർക്ക് തന്നോടില്ലല്ലോ. കടയിൽ ചെന്നിരുന്ന കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇന്ദുവിൻ്റെ മനസ്സിലെ ചിന്ത മുഴുവനും അതായിരുന്നു. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ ശ്രദ്ധ കേക്ക് ഉണ്ടാക്കുന്നതിൽ മാത്രമാക്കി.
എന്തെങ്കിലും ആയിക്കോട്ടെ, അവസാനം എന്തെങ്കിലും അബദ്ധം പറ്റി വന്നാലും ചുമക്കാൻ തൻ്റെ തോളുണ്ടല്ലോ. ഇന്ദു അത് ഓർക്കെ തലയൊന്ന് കുടഞ്ഞു. ഇന്ദു. അവൾ കാര്യമായ പണിയിലായിരിക്കുമ്പോഴാണ് ആരോ കടയിലേക്ക് വന്നത്. മുഖമുയർത്തി നോക്കുമ്പോൾ കൺമുന്നിൽ ചിരിച്ചുകൊണ്ട് മഹി നിൽക്കുന്നു. എന്താ വേണ്ടത് മഹിയേട്ടാ? ഉണ്ടാക്കിക്കൊണ്ടുവന്ന കേക്ക് അല്പം മാറ്റിവെച്ച് കൈ തുടച്ചുകൊണ്ട് അവൾ മഹിയുടെ അടുത്തേക്ക് ചെന്നു. ഏയ്, ഞാനിവിടെ സാധനമൊന്നും വാങ്ങാൻ വന്നതല്ല. മഹി ചിരിയോടെ പറയുന്ന കേട്ടതും ഇന്ദു മനസ്സിലാകാതെ അവനെ നോക്കി. കുറച്ചു കാലമായി നിന്നോടൊരു കാര്യം പറയണമെന്ന് ആലോചിക്കുന്നു. മഹി ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. സത്യത്തിൽ അത് കണ്ടതും ഇന്ദുവിൻ്റെ ഹൃദയം പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. എന്താ? മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് ഇന്ദു അവനെ സൂക്ഷിച്ചു നോക്കി. വളച്ചുകെട്ടലില്ലാതെ പറയാം ഇന്ദു, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്. ഇന്ദുവിന് എന്നെ ഇഷ്ടമാക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആലോചനയുമായി വീട്ടിലേക്ക് വരട്ടെ? മഹി ഒരു ഉത്തരത്തിന് വേണ്ടി ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തും മറുപടി തിരികെ അവന് കൊടുക്കുമെന്നറിയാതെ പതറിപ്പോയി നിന്നു. ഞാൻ പറഞ്ഞു കേട്ട് ഞെട്ടി നിൽക്കുകയാകും അല്ലേ? തൻ്റെ മുഖത്തേക്ക് ഞെട്ടൽ കണ്ടാൽ അറിയാം ഈ കാര്യം താനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന്. മഹി ഒരു ചെറിയ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖത്തൊന്ന് നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പരാജയപ്പെട്ടു പോയി അവൾ. താനിനി ഇതിന് മറുപടി പറഞ്ഞ് കഷ്ടപ്പെടണ്ട. ഞാൻ അച്ഛനും അമ്മയുമായി ഇന്ന് തന്നെ വീട്ടിൽ വന്ന് സംസാരിക്കാം. അതാകുമ്പോൾ കൂടെ മുത്തശ്ശിയും ഉണ്ടാകുമല്ലോ. പരസ്പരം അടുത്തറിയുന്നവർ ആയതുകൊണ്ട് തന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ലല്ലോ. മഹി വളരെ സന്തോഷത്തിലാണെന്ന് തോന്നി ഇന്ദുവിന്. മഹിയേട്ടാ, ഞാൻ. ഇന്ദു എന്തോ പറയാൻ വേണ്ടി കൈകൾ അവന് നേരെ തിരിച്ചതും മഹി കൈ ഉയർത്തി അവളെ തടഞ്ഞു. താനിങ്ങനെ ടെൻഷനാകാതെ ഇന്ദു, എന്തായാലും ചെയ്തുകൊണ്ടിരുന്ന പണി ചെയ്യാൻ നോക്ക്. ഞാൻ രാത്രി എല്ലാവരുമായി വീട്ടിലേക്ക് വരാം. അവൻ അവളുടെ മുഖത്ത് നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. ലയ അറിഞ്ഞ് കാണുമോ ഇത്? എന്നിട്ട് അവൾ പോലും എന്നോട് പറഞ്ഞില്ലല്ലോ. എന്തോ ഓർത്തതുപോലെ ഇന്ദു വേഗത്തിൽ ഫോൺ എടുത്തുകൊണ്ട് ലയയുടെ നമ്പറിലേക്ക് വീഡിയോ കോൾ ചെയ്തു. പക്ഷെ അവൾ കോൾ എടുക്കാതെ കട്ട് ചെയ്ത് വിടുന്നത് കണ്ടു. പിന്നെ ഇന്ദു അവളെ വിളിക്കാൻ നിന്നില്ല. അവൾക്ക് പിന്നെ ചെയ്യുന്നതിലൊന്നും ശ്രദ്ധ കൊടുക്കാൻ പറ്റിയില്ല. എങ്കിലും അത് തന്നെ ജോലിയായതുകൊണ്ട് മനസ്സിലുള്ളതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ എല്ലാം വരുന്നത് പോലെ വരട്ടെ. ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. ഞങ്ങൾ വന്നത് എന്തിനായിരിക്കുമെന്ന് മാധവിക്ക് ചെറിയ ഊഹം കിട്ടിക്കാണുമല്ലോ. സാധാരണ നല്ല കാര്യങ്ങളൊന്നും ഇതുപോലെ രാത്രിയൊന്നും സംസാരിക്കാറില്ല. പിന്നെ പരസ്പരം അറിയുന്ന വീട്ടുകാരായതുകൊണ്ട് വന്നതേയുള്ളൂ. മഹേഷിൻ്റെ അച്ഛൻ ചെറിയ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും മാധവി മനസ്സിലാകാതെ മുന്നിലിരിക്കുന്ന എല്ലാവരെയും നോക്കി. മഹേഷിൻ്റെ അച്ഛനും അമ്മയും പിന്നെ മുത്തശ്ശിയും ലയയും മഹിയുമുണ്ട്. രാത്രി വീട്ടിലേക്ക് വന്ന് കയറിയവരെ ആദിത്യം മര്യാദയോട് കൂടി മാധവി സ്വീകരിച്ചിരുത്തി. എങ്കിലും അവർ എന്തിനാകും ഇപ്പോൾ ഇങ്ങോട്ട് വന്നെന്ന് അവർക്കൊരു പിടിയും കിട്ടുന്നില്ലായിരുന്നു. ഇനി ചിലപ്പോൾ ലയയുടെ കല്യാണം വല്ലതുമായോ എന്ന് അവർ ഓർത്തു.
എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. മഹിയുടെ അച്ഛൻ എന്താണ് പറയുന്നത്? മാധവി കാര്യമറിയാൻ വേണ്ടി ചോദിച്ചു. മാധവിയുടെ അടുത്തിരുന്ന അച്ചുവിൻ്റെ കണ്ണുകൾ ആ സമയം വേണ്ടി തിരഞ്ഞു നടക്കുന്ന മഹിയുടെ മുഖത്തായിരുന്നു. ഇന്ദുവിനെയായിരിക്കും മഹി തിരയുന്നത് എന്നറിഞ്ഞതും അച്ചുവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ചെറിയ ചിരിയോടെ തന്നെ നിന്നു. അപ്പോൾ ഇന്ദു ഇവിടെ ഒന്നും പറഞ്ഞിരുന്നില്ലേ? മഹിയുടെ അച്ഛൻ സംശയത്തോടെ ചോദിച്ചതിന് മാധവി ഇല്ലെന്ന് തലയാട്ടി. ആ, എങ്കിൽ ഞങ്ങൾ തന്നെ പറഞ്ഞേക്കാം. അയാൾ കാര്യം പറയാൻ അല്പം കൂടിയൊന്ന് ഞെളിഞ്ഞിരുന്നു. അത് കേൾക്കാൻ വേണ്ടി മാധവിയും. ഞങ്ങൾ മഹിക്ക് കല്യാണം നോക്കി തുടങ്ങിയിട്ട് കുറച്ച് നാളായി. നോക്കുന്ന ഒരു പെണ്ണിനെയും അവന് പിടിക്കുന്നില്ല. അവസാനം പിടിയല ചോദിച്ചപ്പോഴാണ് ഇന്ദുവിനെ അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ഒറ്റ മോനായതുകൊണ്ട് തന്നെ ആദ്യം ഞങ്ങൾക്കതിൽ അല്പം വിഷമമൊക്കെ തോന്നി. പിന്നീട് അവൻ്റെ ജീവിതമല്ലേ എന്നോർത്ത് ഞങ്ങൾ സമ്മതിച്ചു. മഹിയുടെ അച്ഛൻ അത് പറയുമ്പോൾ അടുത്തിരുന്ന ലയ അസ്വസ്ഥതയുടെ മുഖം ചുളിച്ചു. അവളുടെ കണ്ണുകൾ ഇന്ദുവിന് വേണ്ടി ചുറ്റും തിരഞ്ഞു. ഈ കാര്യം അവളോട് പറയാത്തതിൽ തന്നോട് പരിഭവമായിരിക്കും പെണ്ണിന്. അവളെപ്പോലെ ഒരാളെ തൻ്റെ ഏട്ടത്തെ ലഭിക്കുന്നതിൽ പരം പുണ്യം വേറെ എന്തുണ്ട്? ആ ഓർമ്മയിൽ ലയ പതിയൊന്ന് പുഞ്ചിരിച്ചു. അതിന് ഞങ്ങളിപ്പോൾ ആ കാര്യമൊന്നും തീരുമാനിച്ചു തുടങ്ങിയില്ല. ഇന്ദുവിൻ്റെ കല്യാണക്കാര്യമാണ് പറയാൻ വന്നതെന്ന് കണ്ട് മാധവി അസ്വസ്ഥതയോടെ പറഞ്ഞു. തീരുമാനിച്ചു തുടങ്ങിയില്ലെങ്കിലും ഇനിയായാലും ആകാലോ. ഇന്ദുവിന് വയസ്സ് കൂടി വരികയല്ലേ. അതുമല്ല, അവൾക്ക് ഇതുപോലത്തെ നല്ല ആലോചനകൾ വല്ലതും വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മുത്തശ്ശി പറഞ്ഞു കേട്ടതും ലയ അവരെ നോക്കി പല്ല് കടിച്ചു. ഓ, ഈ മുത്തശ്ശി ഇത് കുളമാക്കും, ലയ മനസ്സിൽ പറഞ്ഞു. ഞങ്ങളൊന്ന് തീരുമാനിച്ചിട്ട് അവരോട് മറുത്തൊന്നും പറയാൻ പറ്റാതെ മാധവി അത്രമാത്രം പറഞ്ഞു. മതി, നല്ലതുപോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പക്ഷെ അത് എത്രയും പെട്ടെന്നായിരിക്കണം. മഹിയുടെ അച്ഛൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും മാധവി തല കുലുക്കി. എങ്കിൽ പിന്നെ ചടങ്ങ് പോലെ പെണ്ണ് ചായ എടുക്കട്ടെ, ഇനിയിപ്പോൾ അതായിട്ട് കുറയ്ക്കണ്ട. ലയ എല്ലാവരെയും നോക്കി ചിരിയോടെ പറഞ്ഞു കേട്ടതും മാധവി അടുക്കള വശത്ത് നിൽക്കുന്ന ഇന്ദുവിനെ ഒന്ന് പാളി നോക്കി. ഇന്ദു, ഇവർക്ക് എല്ലാവർക്കും ചായ എടുക്കുമോളെ, മാധവി വിളിച്ചു പറഞ്ഞു കേട്ടതും ഇട്ടുവച്ചിരുന്ന ചായയെല്ലാം ഗ്ലാസ്സിൽ പകർന്നെടുത്തുകൊണ്ട് ഇന്ദു പുറത്തേക്ക് നടന്നു. നിലാവുദിച്ചതുപോലെ ഒരു പെണ്ണ്. ഇന്ദുവിനെ കാണെ മഹിയുടെ അമ്മയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവർ നിറഞ്ഞ ചിരിയോടെ ഇന്ദുവിൻ്റെ കയ്യിലും ചായ എടുത്തു. എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് മഹിക്ക് നേരെ അവൾ ചായക്കപ്പ് നീട്ടുന്നത്. മഹി അവളുടെ മുഖത്തേക്ക് നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ ആ ചായ എടുത്തു. എങ്കിൽ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ രാത്രി എന്തായാലും യാത്ര പറയുന്നില്ല. ചായക്കപ്പ് തിരികെ ടേബിളിൽ വെച്ചുകൊണ്ട് മഹിയുടെ അച്ഛൻ ആദ്യം എഴുന്നേറ്റു. പുറകെ തന്നെ ബാക്കിയുള്ളവരും. പിണങ്ങല്ലേ പെണ്ണെ, നിനക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് പറഞ്ഞാണ് ഞാനിത് നിന്നോട് പറയാതിരുന്നത്. എന്തായാലും എൻ്റെ ഏട്ടത്തിയായി വീട്ടിലേക്ക് വരുന്ന സ്വപ്നം കണ്ടു തുടങ്ങിക്കോ നീ. ലയ വളരെ സന്തോഷത്തിലാണെന്ന് ഇന്ദുവിനും തോന്നി. മറുപടിയായി അവൾ ലയയോട് ഒന്നും മിണ്ടിയില്ല. അവർ പോകാനിറങ്ങുമ്പോൾ മഹി തിരിഞ്ഞിന്ന് ഇന്ദുവിനെ ഒന്ന് നോക്കി. അത് കണ്ടതും അവൾ മെല്ലെ തലയൊന്ന് താഴ്ത്തി നിന്നു. എന്താടിത്, നീയും അവനും ഇഷ്ടത്തിലായിരുന്നോ? എന്നിട്ട് ഞങ്ങളോട് പറയാതെ മറച്ചു വെച്ചതാണോ? മഹിയും വീട്ടുകാരും പുറത്തേക്ക് പോയതും മാധവി ദേഷ്യത്തോടെ ഇന്ദുവിൻ്റെ കയ്യിൽ തല്ലിക്കൊണ്ട് ചോദിച്ചു.
വേദന കൊണ്ട് ചെറിയൊരു ശബ്ദം പുറത്തേക്ക് വന്നതുപോലെ തോന്നി അവൾക്ക്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അമ്മേ. വൈകുന്നേരം കടയിൽ വന്ന മഹിയേട്ടൻ ഈ കാര്യം എന്നോട് പറഞ്ഞിരുന്നു എന്നതല്ലാതെ എനിക്കൊന്നും അറിയില്ല. ഇന്ദു തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചു. വെറുതെ എന്തിനാ ചേച്ചി കള്ളം പറയുന്നത്? പിന്നെ വിദ്യാഭ്യാസവും സംസാരവും ഒന്നുമില്ലാത്ത ചേച്ചിയെ പഠിപ്പും വിവരവും ഒക്കെയുള്ള മഹിയേട്ടൻ എങ്ങനെ വന്ന് പെണ്ണ് ചോദിക്കാനാ? ഇത് ചേച്ചി മഹിയേട്ടനെ കറക്കിയെടുത്ത് തന്നെ. അച്ചുവിൻ്റെ മോനെ വെച്ച് സംസാരം കേട്ടതും ഇന്ദു അവളെ ഞെട്ടി നോക്കി. ചേച്ചി ഞെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ അമ്മേ? ഇത് ചേച്ചി മഹിയേട്ടനുമൊക്കെ കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണ്. ഒന്നും അറിയാതെ നമ്മൾ രണ്ടും മാത്രം പൊട്ടന്മാരായി. അച്ചുവിന് ഇന്ദുവിനോട് വല്ലാത്ത പക തോന്നി. അങ്ങനെ ഇപ്പോൾ നിന്റെ ഇഷ്ടം നടക്കുമെന്ന് നീ കരുതണ്ട ഇന്ദു. എന്നെ കബളിപ്പിച്ചൊന്നും ഇവിടെ നടക്കില്ല. മാധവി അവൾക്ക് നേരെ കയ്യർത്തു. മാധവി പറഞ്ഞത് കേൾക്കെ ഇന്ദു ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. താനിനി എന്തൊക്കെ പറഞ്ഞാലും ഇവർ രണ്ടുപേരും വിശ്വസിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. അമ്മ എന്തായാലും ഈ വിവാഹത്തിന് കൂട്ടു നിൽക്കില്ലെന്ന് ഉറപ്പായതോടെ ഇന്ദുവിന് ചെറിയൊരു സമാധാനം തോന്നി. എങ്കിലും അവളിൽ കൂടുതൽ നിറഞ്ഞുന്നത് സങ്കടമായിരുന്നു. മറ്റ് ഏതമ്മയാണെങ്കിലും തൻ്റെ മകൾക്ക് ഇതുപോലെ ഒരു നല്ല ആലോചന വരുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടതാണ്. ഇതിപ്പോൾ തൻ്റെ അമ്മ മാത്രം മുടക്ക് പറയുന്നു. അത് തന്നെ കൊണ്ടുള്ള വരുമാനം നിൽക്കുമോ എന്ന് ഭയന്നിട്ടാണെന്ന് ഓർക്കെ ഇന്ദു ഒന്ന് ചിരിച്ചു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യ. ശരീരം പോലെ മനസ്സും തളർന്നു എന്ന് തോന്നി അവൾക്ക്. എങ്കിലും വേഗത്തിൽ പോയി ഒന്ന് കുളിച്ചു വന്നു അവൾ. അപ്പോഴേക്കും അച്ചുവും മാധവിയും ഭക്ഷണം കഴിച്ചിരുന്നു. ഉച്ചയ്ക്ക് നല്ലതുപോലെ കഴിച്ചതുകൊണ്ട് തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഇന്ദു അവളുടെ മുറിയിൽ വന്ന് കിടന്നു. കണ്ണടയ്ക്കുമ്പോൾ തന്നെ പെണ്ണ് ചോദിച്ചു വന്ന് നിൽക്കുന്ന മഹിയുടെ രൂപം മുന്നിൽ വരുന്നത് കണ്ടതും ഇന്ദു അസ്വസ്ഥതയോടെ തിരിഞ്ഞു കിടന്നു. ഇന്ദു എന്നത്തെയും പോലെ കട തുറക്കാൻ രാവിലെ ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് മാധവി ഇന്ദുവിനെ പുറകിൽ നിന്ന് വിളിച്ചത്. ഇന്ദു ഒരു ചോദ്യഭാവത്തിൽ നോക്കി നിന്നു. ആ മഹിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തു. അതെന്തായാലും ഞാൻ അവരെ വിളിച്ചറിയിക്കാം. പക്ഷെ അതിനു മുൻപ് നിന്നോട് പറയണമല്ലോ. മാധവി പറഞ്ഞു കേട്ടതും നെഞ്ചിടിപ്പോടെ അവിടെ മുഖത്തേക്ക് നോക്കി നിന്ന് പോയി അവൾ. ഞാൻ ഇന്നലെ രാത്രി മുഴുവനും ആലോചിച്ചു. ഇതിപ്പോൾ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിങ്ങോട്ട് വന്ന ഒരാലോചന. നമ്മൾ വെറുതെ പുറം കാലുകൊണ്ട് തട്ടിക്കളയുന്നത് എന്തിനാ? അതുകൊണ്ട് ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കാം. മാധവി പറഞ്ഞത് കേൾക്കെ ഞെട്ടി നിൽക്കാൻ മാത്രമേ അവൾക്ക് പറ്റിയുള്ളൂ. എന്തായാലും നീ ഇനി കടയിലേക്ക് പൊയ്ക്കോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം. മാധവി അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഒരു തളർച്ചയോടെ ഇന്ദു കടയിലേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് വെപ്രാളത്തിൽ തുടച്ച് നീക്കുന്നുണ്ട് അവൾ. പറഞ്ഞോ അമ്മേ? മാധവി അകത്തേക്ക് കയറിയതും അച്ചു ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നില്ലാതെ, അവർ ഒന്ന് ചിരിച്ചു. ഇനി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അമ്മേ? അവൾ അവരെ പിടിച്ച് കട്ടിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. അതിപ്പോൾ ആദ്യം ഈ വീടും സ്ഥലവുമെല്ലാം മോളുടെ പേരിൽ എഴുതി വെപ്പിക്കാം. പിന്നെ ഒരു 50 പവൻ സ്വർണം.
അത് ഇന്ദു എങ്ങനെയെങ്കിലും ഉണ്ടാക്കട്ടെ. അവൾക്കത് എന്തായാലും നിഷ്പ്രയാസം പറ്റും. 12 വയസ്സ് മുതൽ ജോലിക്ക് പോയി തുടങ്ങിയതല്ലേ അവൾ. അപ്പോൾ സ്വന്തമായി ബാങ്ക് അക്കൗണ്ടൊക്കെ ഉള്ളവൾ നമ്മളറിയാതെ ഒത്തിരി സമ്പാദിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. മാധവി ആലോചനയോടെ പറഞ്ഞു കേട്ടും അച്ചു ഒന്ന് തല കുലുക്കി. അല്ലമ്മേ, 50 പവനൊക്കെ മതിയോ? അച്ചു വിഷമത്തോടെ വിരൽ കടിച്ചു. തൽക്കാലം അത് മതി മോളെ. എങ്ങനെയെങ്കിലും വിവാഹ ദിവസം വരെ ഇങ്ങനെ പോട്ടെ. കല്യാണത്തിൻ്റെ അന്ന് അവളെ നമുക്ക് എവിടെയെങ്കിലും പൂട്ടിയിട്ടിട്ട് കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ് പരത്താം. പിന്നെ നാണം കെട്ടി നിൽക്കുന്ന മഹിക്ക് മുന്നിൽ നിന്നെ കൊണ്ട് നിർത്തുമ്പോൾ അവൻ കെട്ടാതെ ഇരിക്കുന്നത് എങ്ങനെയാണ്? കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയ പിന്നെ അവനെ വരച്ച വരയിൽ നിർത്താൻ മോള് മതിയല്ലോ. മാധവി പറഞ്ഞു കേട്ട് അച്ചു സന്തോഷത്തോടെ തലകുലുക്കി. അമ്മ ഇതെല്ലാം ചെയ്യുന്നത് എൻ്റെ മോളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അല്ലാതെ ഇന്ദുവിനെ ആദ്യം കെട്ടിച്ചു വിടാൻ അവൾ പിന്നെ നമ്മളെ ഒന്നും തിരിഞ്ഞു നോക്കില്ല. ഇതാക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. മാധവി പറഞ്ഞതിന് അച്ചു ഒന്ന് ചിരിച്ചു. അവളെ 10 മാസം ചുവന്ന് നൊന്ത് പ്രസവിച്ച അമ്മ തന്നെയല്ലേ ഞാൻ. ആ എന്നെയും പിന്നെ മോളെയും നോക്കുന്നതിന് എന്നും ഒരു കണക്ക് കേൾക്കണം. നിങ്ങളുടെ അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഗതികേട് വലുതും വരുമായിരുന്നോ? മാധവി മൂക്ക് ചീറ്റി. പോട്ടമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെടാതെ. മഹിയേട്ടൻ എന്നെ കല്യാണം കഴിച്ചാൽ പിന്നെ ഞാൻ അമ്മയെ അവിടേക്ക് കൊണ്ടുപോകില്ലേ? അല്ലെങ്കിൽ ഞാൻ മഹിയേട്ടനെയും കൊണ്ട് ഇങ്ങോട്ട് വരും. പിന്നെ നമുക്ക് പണത്തിന് വല്ല കുറവും കാണുമോ? അച്ചു പറഞ്ഞു കേട്ട് മാധവിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി.